Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. റോഡിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാന സുരക്ഷിത മാർഗമാണ് സീബ്ര ക്രോസിംഗ്. ഇന്ന് നമ്മൾ സീബ്ര ക്രോസിംഗ് എങ്ങനെ രൂപപ്പെട്ടു, അതിന്റെ കഥ, വിവിധ തരം ക്രോസിംഗുകൾ, അവയുടെ പ്രത്യേകതകൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് പോകുന്നത്. കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള വരകളാണ് പെഡസ്ട്രിയൻ ക്രോസ് ലൈൻ അഥവാ സീബ്ര ലൈൻ. റോഡിനു കുറുകെ കനത്തിൽ ഇടവിട്ടിട്ടുള്ള വരകളാണിത്. കാൽനടയാത്രക്കാർ സീബ്ര ലൈനിനടുത്തെത്തിയാൽ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കണമെന്നാണ് നിയമം. ലോകത്തിൽ എല്ലായിടത്തും അംഗീകരിക്കപ്പെട്ട ഒരു സംവിധാനമാണിത്. ഒരു സീബ്രയുടെ ശരീരത്തിലെ വരകളുടെ സാദൃശ്യമായി റോഡിൽ ഇരുണ്ടതും മങ്ങിയ നിറത്തിലുമുള്ളതുമായ സമാന്തര വരകൾ രേഖപ്പെടുത്തുന്നു. വെളുപ്പും കറുപ്പുമുള്ള വരകളാണ് പൊതുവെ ഉണ്ടാകുക. 40 മുതൽ 60 സെന്റിമീറ്റർ വരെ വീതിയിലാണ് വരകൾ ഉണ്ടാവുക. വിവിധ രാജ്യങ്ങളിലെ സീബ്ര വരകളിൽ ഘടനയിലും നിറത്തിലും ചെറിയ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. സീബ്ര ക്രോസിംഗിൽ ഡ്രൈവർമാർക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നതിന് ബലീഷ ബീക്കൺ സ്ഥാപിക്കാറുണ്ട്. എല്ലാവർക്കും സുരക്ഷിതമാക്കുന്നതിനുള്ള ഒരു പരിഹാരമായി 1951 ഒക്ടോബർ 31-നാണ് സീബ്ര ക്രോസിംഗ് ജനിച്ചത്. UK റോഡുകളിലെ ഗതാഗതത്തിന്റെ അളവ് വർഷം തോറും വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ വാഹനം ഉപയോഗിക്കാത്ത കാൽനട യാത്രക്കാരുടെ അപകട മരണങ്ങൾ കുറയ്ക്കാനായാണ് ഇത് വികസിപ്പിച്ചത്. 1940കളുടെ അവസാനത്തിൽ UKയിലെ 1000 സ്ഥലങ്ങളിൽ വ്യത്യസ്ത റോഡുകൾ മാർക്കിങ്ങുകൾ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തി. ഒടുവിൽ ഏറ്റവും ഫലപ്രദമായ കറുപ്പും വെളുപ്പും വരകൾ തിരഞ്ഞെടുത്തു. ദൂരെ നിന്നും കാണാവുന്ന വരകൾ ഡ്രൈവർമാർക്ക് അവരുടെ വേഗത കുറയ്ക്കാൻ മിതമായ സമയം നൽകുന്നുവെന്നു മാത്രമല്ല, തെരുവിലൂടെ നടക്കുന്ന കാൽനട യാത്രക്കാരെ ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വ്യക്തമായി കാണാം. UK parliament അംഗവും പിന്നീട് പ്രധാനമന്ത്രിയാകുമായിരുന്ന ജിം കാലഗനാണ് സീബ്ര ക്രോസിംഗിന് ആ പേരു നൽകിയത്. റോഡിലെ വരകൾ സീബ്ര ജീവിയെ പോലെ കണക്കാക്കപ്പെടുന്നുവെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. റോഡ് ക്രോസിംഗുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരേ ഒരു ജീവി മാത്രമല്ല സീബ്രകൾ. മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിരവധി ക്രോസിംഗുകൾ ഉണ്ട്. മൃഗങ്ങളുടെ ക്രോസിംഗുകളിൽ ചിലത് വിശദമാക്കാം. പെലിക്കൺ ക്രോസിംഗ്. ട്രാഫിക് ലൈറ്റുകളുള്ള രണ്ട് തൂണുകൾ അത് എപ്പോൾ കടക്കാൻ സുരക്ഷിതമാണെന്ന് നിങ്ങളെ അറിയിക്കാൻ മിന്നുന്ന ഐക്കൺ ഫീച്ചറും കാണാം. പഫിൻ ക്രോസിംഗ്. കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അവരെ കണ്ടെത്തുന്ന സെൻസർ ഉപയോഗിച്ച് പെലിക്കൺ ക്രോസിംഗ് മെച്ചപ്പെടുത്തൽ. ടൂക്കൻ ക്രോസിംഗ്. ഈ ക്രോസിംഗ് സൈക്കിൾ യാത്രക്കാർക്ക് കുറുകെ കയറാൻ അനുവദിക്കുന്നു. ഇതിലൂടെ രണ്ടു പേർക്ക്, അതായത് കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും കടന്നു പോകാൻ കഴിയും. പെഗാസസ് ക്രോസിംഗ്. പുരാണത്തിലെ പറക്കുന്ന കുതിരയുടെ പേരിലുള്ള ഈ ക്രോസിംഗ് കുതിര സവാരിക്കാരെ സുരക്ഷിതമായി തെരുവ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്നു.
ഇവിടെ നമ്മൾ സീബ്ര ക്രോസിംഗിന്റെ പിന്നിലെ ചരിത്രം, അതിന്റെ രൂപകൽപ്പന, വിവിധ തരം ക്രോസിംഗുകൾ എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. റോഡുകളിൽ നമ്മൾ എല്ലാവരും സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിന് ഒരു പ്രധാന സംരക്ഷണം ഇത് തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.